മദ്ധ്യകേരള മഹായിടവകയുടെ 2023-2026 കാലഘട്ടത്തിലെ മഹായിടവക ട്രഷററായിട്ട് എന്നെ തിരഞ്ഞെടുത്ത എല്ലാ സാമാജികരോടുമുള്ള നന്ദിയും സ്നേഹത്തെയും അറിയിക്കുന്നു. മഹായിടവകയുടെ നന്മയ്ക്കും ദൈവരാജ്യത്തിന് കെട്ടുപണിക്കും സഭയുടെ വളർച്ചയ്ക്കും ഉതകുന്ന തരത്തിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും പിന്തുണയും വരും നാളുകളിലെ പ്രവർത്തനങ്ങളിലേക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
CSI മദ്ധ്യകേരള മഹായിടവകയുടെ 73-ാമത് കൗൺസിൽ സമ്മേളനം മഹായിടവകയുടെ അൽമായ സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്നെ തിരഞ്ഞെടുത്തതിൽ കൗൺസിൽ സാമാജികരോടും മദ്ധ്യകേരള മഹായിടവകയുടെ വിശ്വാസ സമൂഹത്തോടും എനിക്കുള്ള നന്ദി അറിയിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ സഭയുടെ നേതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളത് വളരെയധികം വെല്ലുവിളി ഉള്ള ഒരു കാലഘട്ടമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ സഭയ്ക്ക് നേതൃത്വം നൽകുവാനുള്ള ദൈവികമായ കൃപ ലഭിക്കുന്നതിന് എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമാണ്. സഭയുടെ സകലവിധ പുരോഗതിക്കും വളർച്ചയ്ക്കും വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് മദ്ധ്യകേരള മഹായിടവകയുടെ അധ്യക്ഷൻ റൈറ്റ് റവറൻ മലയിൽ സാബു കോശി ചെറിയാനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഞങ്ങളെല്ലാവരും, എന്നോടൊപ്പം ക്ലർജി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനിയൻ കെ പോളച്ചൻ, അതുപോലെ തന്നെ രജിസ്ട്രാറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി അഡ്വക്കേറ്റ് ഷീബ തരകൻ, എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഈ വിവരം അറിയിച്ചുകൊള്ളുന്നു.
ബഹുമാനരായ അച്ഛന്മാരെ, കൗൺസിൽ സാമാജികരെ, മദ്ധ്യകേരള മഹായിടവകയുടെ 75-ാം കൗൺസിൽ സമ്മേളനത്തിൽ എന്നെ രജിസ്ട്രാറായി തിരഞ്ഞെടുത്ത നിങ്ങളെല്ലാവരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. മദ്ധ്യകേരള മഹായിടവക സ്ത്രീജന സഖ്യം 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പ് മറ്റ് സ്ത്രീകൾക്കും ഉന്നത ഭരണതലത്തിലേക്ക് വരുവാനുള്ളൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്നോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ഓഫീസേഴ്സും ബിഷപ്പിനോടൊപ്പം നിന്ന് ഈ മഹായിടവകയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എനിക്കുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.